ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
ഒരു കുറവുമില്ല. അച്ഛൻ്റെ അസുഖങ്ങളും വിഷയങ്ങളുമൊക്കെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന് ഞാൻ പറയാം. ഹൃദയധമനികളിൽ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനത്തോളം ബ്ലോക്ക്, ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു, വൃക്കകളിൽ സിസ്റ്റും ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്.
സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധി ആയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്, അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും
അതെ, സമാധി പോസ്റ്ററിൽ തന്നെ ആയിരുന്നല്ലോ. മക്കളല്ലേ പോസ്റ്റർ അടിച്ച് വെച്ചത്? ആ പോസ്റ്റർ അല്ലേ ഉദ്ദേശിച്ചത്?
ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാലാമത്തെ
നമ്മൾ വിചാരിക്കും വീട്ടുകാർക്ക് രണ്ട് മക്കൾക്കും അമ്മയ്ക്കും വിവരമില്ലാത്തതുകൊണ്ടാണ് വിവരക്കേട് പറയുന്നത് വിചാരിച്ച്. വക്കീലും എന്തുകൊണ്ട് വിവരക്കേട് പറയുന്നതെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സമാധി എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഡി എന്തോന്നിട്ടേ ഇവർ? എന്തായാലും പത്രക്കാർ അതേ ചോദ്യം ഞാൻ ചോദിച്ച കൂട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പം ബ ബ ബ വിനീത് ശ്രീനിവാസൻ്റെ പുതിയ പടം.
പാരഗ്രാഫിൽ പറഞ്ഞത്. ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
ഒരിക്കലും മെഡിക്കൽ റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടം എന്നല്ല, മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധിയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ
എന്തുകൊണ്ട് ഇത് കോലോ കമ്പും ചുള്ളിയൊക്കെ കൊണ്ട് കെട്ടിവെക്കാൻ? പ്രായമായ മനുഷ്യരെ കൃത്യസമയത്ത് ചികിത്സ പോലും കൊടുക്കാതെ അവിടേക്ക് തളിച്ച് വിട്ട്, അതായത് വളരെ സിമ്പിളായിട്ട് നമ്മൾ പണ്ട് കണ്ടിട്ടില്ലേ, അതായത് ഒരു എലിയെ പിടിക്കാനായിട്ട് എലിപ്പെട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് ചീനി വെച്ച് കൊടുക്കും. എലിക്കെന്നും ഒന്നും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട, എലിയെ പിടിച്ചവിടെ കൊണ്ട് ഇരുത്തുകയും വേണ്ട. എലിപ്പെട്ടിക്കകത്ത് ചീനി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലി അങ്ങ് എവിടുന്നായാലും വരും, മാളത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഇതിനകത്ത് കയറും, പെടുമെന്നുള്ള സത്യം. അതുപോലത്തെ ഒരു പെട്ടി അവിടെ ഉണ്ടാക്കി വെച്ച് കൊടുത്തു, അല്ലെങ്കിൽ ഒരു സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ എന്നവിടെ പോയി ഇരിക്കുമെന്നും അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ കൃത്യമായ സമയത്ത് സമാധിയാവുമെന്നും അല്ല മരിക്കുമെന്നും സാധാരണ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലാവും. അതായത് പ്രായമായ മനുഷ്യന് അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നാൽ മരിച്ചു പോകും. അവിടെ ഇരുന്ന് മരിച്ച്, ഇല്ലേ മരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി എന്തോ ദേഹാസ്വസ്ഥ ഉണ്ടായപ്പോൾ അവിടെ പോയി ഇരുന്ന് ദേ കിടക്കുന്നു. മക്കൾ വന്നിട്ട് പെട്ടിയും കൂട്ടി അടച്ചു വെച്ച്. നല്ല ബോധവും പക്വതയുള്ള മക്കളായതുകൊണ്ട് കൃത്യസമയത്ത് ഭസ്മവും വാരിയിട്ട് മൂടി. അങ്ങനെ ആ ഒരു ഗതികേട് ആ മനുഷ്യൻ ഈ ഈ മക്കളുടെ തലവട്ടം കണ്ടതുകൊണ്ടെന്താ പെട്ടിയും തുറന്ന് മരിച്ച് സമാധാനത്തെ മരിക്കേണ്ട അയാളെ പൊക്കിയെടുത്തുകൊണ്ട് പോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് വെട്ടി കീറി തിരിച്ചതിനെ കൊണ്ട് വെച്ച്. മക്കൾക്ക് ഭയങ്കര ആശ്വാസം, മക്കൾക്കും പെണ്ണും പിള്ളയ്ക്കും സന്തോഷം.
അതൊന്നുമില്ല. കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്.
ആരോഗ്യത്തിന് ഒരു കുറവില്ല.
അമ്മയുടെ സെഷൻ തുടങ്ങിയിട്ടുണ്ട്. കുടുംബം എന്താണ് സമാധി എന്ന് പറഞ്ഞത്? ഈ വക്കീൽ എങ്ങനെ ഇവരുടെ കൂടെ നിൽക്കുന്ന, ഈ ഇടയ്ക്ക് ഇരിക്കുന്ന ഒരു പുള്ളിയുണ്ട്, ഈ അഞ്ച് പേര്, മൂത്ത മോൻ, ഇളയ മോൻ, അമ്മ, ഇത് നേരത്തെ ചിത്രത്തിലുള്ളവരാണ്. വക്കീൽ നേരത്തെ ചിത്രത്തിലുള്ളതാണ്. മറ്റേ ആൾ വേറെ എന്തോ സംഘടനയുടെ ആളെ കണ്ടാന്ന് തോന്നുന്നു. ഇതെന്തായാലും ഈ ബുദ്ധിമാന്മാരെല്ലാം കൂടെ ഒരുമിച്ച് വന്നിരിപ്പുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കണ്ട് ചിരിക്കാൻ, അല്ല ചിന്തിക്കാൻ കേട്ടോ. ഇനി അമ്മയുടെ സെക്ഷൻ തുടങ്ങുന്നുണ്ട്.
അമ്മയുടെ സെക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കയ്യിലോട്ട് നോക്കണം. കൂടെയുള്ള രണ്ട് മ മോനും മറ്റേ അപ്പുറത്തേക്കുന്ന ആളും കൂടെ അമ്മയെ തലോടുന്നുണ്ട്, അമ്മയെ നിർത്തി നിർത്തുന്നു. കാരണം അമ്മയുടെ വായിൽ എന്തെങ്കിലുമൊക്കെ വീണ് പോയി കഴിഞ്ഞാലോ.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
ഒരു കുറവുമില്ല. അച്ഛൻ്റെ അസുഖങ്ങളും വിഷയങ്ങളുമൊക്കെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന് ഞാൻ പറയാം. നെയ്യാറ്റിൻകര ഗോവൻ്റെ ഗോവന് നിരവധി അസുഖങ്ങൾ, ഹൃദയധമനികളിൽ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനത്തോളം ബ്ലോക്ക്, ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു, സിറോസിസും വൃക്കകളിൽ സിസ്റ്റും ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഒരസുഖവും ഇല്ല. അമ്മ പറഞ്ഞ ഒന്നുകൂടെ കേൾക്കാം.
ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണം ആരോഗ്യത്തിന് ഒരു കുറവില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല.
അതെ, കടരോഗിയുടെ ഒരു ഷഷ്ടി ശരീരപുഷ്ടിക്കുറവൊന്നുമില്ല. എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്ക് ഉണ്ടായിരുന്നു ഹാർട്ടിലെ വെയിന്. അതുപോലെ തന്നെ ലിവർ സിറോസിസ്, കിഡ്നി സിസ്റ്റ്, ഇത്രയേ ഉള്ളായിരുന്നു മനുഷ്യന്. വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ മനുഷ്യൻ കൃത്യസമയത്ത് ചികിത്സ കൊടുക്കാതെ വീട്ടിനകത്ത് ഇട്ടിരുന്നിട്ട് ഈ രണ്ട് പോത്ത് പോലെ വളർന്ന ബുദ്ധിമാന്മാരായിട്ടുള്ള മക്കളും ഈ അമ്മച്ചിയും കൂടെ ചേർന്നിട്ട് ആ മനുഷ്യൻ്റെ എങ്ങനെയോ പോയി ഐസ്. ആ മനുഷ്യൻ്റെ അവസ്ഥ ഞാൻ ആലോചിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയിലും ചെവിയുടെ പുറകിലും മറ്റേ പരിക്ക് ചതവുണ്ട്. അത് അത് മരണകാരണമല്ല, പക്ഷേ അതെങ്ങനെ പറ്റിയെന്നുള്ള ഇവർക്കും അറിയത്തില്ല. ഇവരതിന് പറയുന്ന കാരണങ്ങൾ വിദൂരത്താണ്. അത് കേൾക്കാം.
ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
കണ്ടോ, മതി മമ്മേ മതി എന്നപ്പുറത്തുനിന്ന് മോൻ പറയുന്നുണ്ട് കേട്ടോ. സ്മൂത്തായിട്ട് അമ്മയ്ക്ക് ഈ വാക്കുകൾ പവർഫുള്ളായിരുന്നു. ആ പവർ അങ്ങ് പോത്തില്ലയോ? സ്മൂത്തായിട്ട് ആഹാരം കഴിച്ചുകൊണ്ട് നമ്മൾ കൊള്ളാം.
നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
അപ്പുറം തടയുന്നുണ്ട് കണ്ടോ, കൈ കണ്ടോ കൈ.
ഇല്ല ഒരിക്കലും
ആ ഇനി കേട്ടോ, ചതവിൻ്റെ കാര്യം പറയുന്നതാണേ.
ഇല്ല ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര
അതെന്താ പറയുക, കൊതുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നോ? ഒരു കൊതു കടിക്കാൻ അവസരം കൊടുത്തില്ലെന്ന്. ഭർത്താവിനോടുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് പറയാം. ഇപ്പം ഇവരല്ലേ ആൾ, ഇവരുടെ വായ്ത്താളം കേട്ട് കൊതു കണ്ടം വഴി ഓടിയൊന്നും പറയാൻ പറ്റത്തില്ല.
ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ് ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല. അതിലങ്ങനൊന്നും എഴുതിയിട്ടില്ല.
പിന്നെ നമ്മളൊന്നും കുളിക്കത്തില്ലല്ലോ.
കുളിക്കുന്ന ആളാണ്. അത്
ശരിയാ, പുറത്തുള്ള
മൂക്കി മുറിവുണ്ട്, ചതവ്.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്ന സാധനമാണ്. മരണസമയത്തിൽ മരണത്തിൽ കൊണ്ടുപോയ സമയത്ത് മൂക്കിൽ ചതവുണ്ടായിരുന്നു. ഈ അമ്മച്ചി അതിന് പറയുന്ന കാരണം കേട്ടില്ലേ? പണ്ട് എവിടെയോ തട്ടി തഴമ്പാന്ന്. എന്തിനാടേ ഇങ്ങനെ ആയിരിക്കുന്നത്? കണ്ടുപിടിക്കട്ടെ. അതങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സമാധി മരണോ കൊലപാതകമൊക്കെ ആയിട്ട് മാറത്തില്ലയോ? അത് ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം.
ഈ ഒരിക്കലും ഇല്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ്,
ഇത്ര നാൾ അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. മയിലാടിയിൽ മയിലാടി കുന്നി പോയിട്ട് ഏതാണ്ട് ശിലയും കൊണ്ട് വന്നാരണ്ടായിരുന്നല്ലോ. ഇപ്പം അതൊക്കെ മാറിയോ? ഇപ്പം അതൊക്കെ ചുമട്ട് തൊഴിലാളിയായി, പിന്നെ മരം മുറിക്കാരനായി, മരം വെട്ടുകാരനായി.
ചുമട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, വിറക് മുറിക്കുന്ന ആളാണ്.
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ്.
മരം
ചുമട്ടുതൊഴിലാളിയും ആയിരുന്നു നമുക്കറിയാം, കൂലിപ്പണിക്കാരനായിരുന്നു. ഇപ്പോൾ അത് വിറക് വെട്ടുകാരനുമായി മാറിയോ? അതെപ്പോഴായിരുന്നു? ഇനി വിറക് വെട്ടാൻ വേണ്ടി കാ കാട്ടിൽ പോയിട്ട് മറ്റേ ശൂലം ശൂലമല്ലല്ലോ മഴു വെള്ളത്തിൽ പോയി എടുക്കാൻ വന്നപ്പോഴത്തേനും ദേവത വന്നിട്ട് അനുഗ്രഹം കൊടുത്ത ആളാന്ന് ഇതാന്ന് പറയുമോ? ഇനി ഇത്രയും നാൾ അതേ ഉള്ളായിരുന്നു. അതിന് മോൻ പറഞ്ഞുകൊണ്ടിരുന്ന മയിലാടിയിൽ തപസ്സിരുന്നിട്ട് മയിലാടിക്കുന്നിൽ നിന്ന് ശിലയും കൊണ്ട് വന്നെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് മൊത്തത്തിൽ മാറി. മുറിവിന് കാരണം കണ്ടുപിടിക്കുക, മെഴുകുക.
മുറിക്കണം.
തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില് ഓരോ പുളിയും പറമ്പ് ഉൾപ്പെടെ
മരം മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്. നിങ്ങൾക്ക് ഒന്നും
എന്തോന്നു മൊത്തത്തിൽ ആള് മാറിയല്ലേ? ഗോപസ്വാമിയുടെ കാര്യമല്ലേ പറയുന്നേ? ചുമട്ട് തൊഴിലാളി ഇപ്പോൾ മരമുറിക്കാരനായി മാറിയോ?
മരം തടിയെടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
ഓരോ പുളിയും പറമ്പ് ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞ
അത് പോടാ മോനെ, നീ അവിടെ മിണ്ടാതിരി, അമ്മ പറയട്ടെ, വിവരമുള്ളവർ അല്ല മൂത്തവർ പറയട്ടെ.
എടുത്ത് ചുമന്ന് ഉണ്ടാക്കിയ ആ ക്ഷേത്രമാണ്.
പുളിയും പറമ്പ് ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം സനാതന ധർമ്മം നില
എന്തിനാ ഹിന്ദുധർമ്മത്തെ സനാതന സനാതന ധർമ്മത്തെ ഇവിടെ കൊണ്ടുവരുന്നത്? ബോധമുള്ളവരും പക്വതയുള്ളവരും അത് അവിടെ ഇരുന്നോട്ടെ. നല്ല ഹിന്ദുക്കളുണ്ട്, അവർ വിട്ടിരിക്കട്ടെ. എന്തിനാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞ് കൊണ്ടിട്ടിട്ട് കുറേ വിഭാഗത്തെ കൊണ്ട് ഇതിനകത്ത് ഇടാൻ, ഹിന്ദു വിഭാഗത്തെ കൊണ്ടിട്ട് അവരെ പറയിപ്പിക്കുന്നതെന്ന് പറയാമല്ലോ. എന്തായാലും നല്ല അപാര ബുദ്ധി തന്നെ. ഞാൻ പറയുന്നില്ല കേട്ടോ, വേട്ടാവളിയിൽ നിന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിളിച്ച് എനിക്ക് തെറ്റുപറ്റിപ്പോ അത്രയും ബുദ്ധിയുള്ള ആളുകളാണ് അമ്മയും മക്കളും വക്കീലും അവരെല്ലാം ഭയങ്കര ബുദ്ധിയുള്ളവരാണ്. വേട്ടാവളിയിൽ നിന്ന് വിളിക്കരുത്, വേട്ടാവളിയിൽ നിന്ന് നടക്കേടാ.
തോളിൽ കൂലിപ്പണി ചെയ്യുന്ന ആളാണ്.
നിലനിർത്തി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ കൂലിപ്പണി, ആ സൈക്കിൾ ചവിട്ടി
എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
ഡി എന്തുകൂടി വിറകിലേക്ക് പിന്നെയും പോകുന്നത്? ഇവർക്ക് വിറകിനല്ല കൈവശം കൊടുത്തോ?
യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
ആ സൈക്കിൾ ചവിട്ടി വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച്
മതി മതി മതി
സൈക്കിള് കീറി, സൈക്കിൾ ചവിട്ടി വിറക് കീറി ഹോട്ടലിൽ കൊണ്ട് കൊടുത്തിട്ട് അമ്പലം പണിയേണ്ടി ഇവരുടെ ആരെങ്കിലും പറഞ്ഞോ? അവിടെ സൈഡിൽ ഇരുന്നുകൊണ്ട് എന്തായാലും ബുദ്ധി ഉപദേശിക്കുന്നുണ്ട്, മതി മതി മതി, അമ്മയുടെ വായിന്ന് ഇവരക്കേട് വരുമെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം.
ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം
മതി മതി
മതി മതി മതി മതി മതി മതി മതി മതി മതി മതി.
സഹിച്ച് ആണ്.
ഇതില്
നേരത്തെ ഈ മുറി ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ. അല്ല, അത്
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തൊരു വിലയില്ല.
മരം വെട്ടുകാരനായോ ഇപ്പം? ചുമട്ട് തൊഴിലാളിയായിരുന്നല്ലോ, കൂലിപ്പണിക്കാരനാണ്, മരം മുറി. ഇപ്പം മരം വെട്ടുകാരനായി മാറിയോ? വിറക് മുറിക്കാരൻ മരം വെട്ടുകാരനായിട്ട് മാറിയോ? ഇത് എന്തുവാ ഈ ഗോപൻസ്വാമി നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നേ? ആള് കാഞ്ഞു പോയെന്നും പറഞ്ഞ് ആള് സമാധിയായെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടാവോ എൻ്റെ പൊന്ന് അമ്മേ? അയ്യോ, ഇവിടെ ജോലിയൊക്കെ വേറെ ജോലിയൊക്കെ പുറത്തു വരുന്നു. ചതവിന് കാരണം കണ്ടുപിടിക്കുക. മരിച്ച സമയത്ത് അതിനകത്തെങ്ങാനും ഇരുന്ന് ഇല്ലെന്നുണ്ടെങ്കിൽ ആ സമയത്തെങ്ങാനും മരിച്ചു എന്തെങ്കിലും ഒരു കാരണമൊക്കെ പറഞ്ഞാൽ പോരെ? എന്തിനാ നിങ്ങൾ ഇത്രയും മരമുറിയിലേക്കൊക്കെ പോകുന്നേ?
മരം വെട്ടുകാരന് പിന്നെ എന്തൊരു വിലയില്ല.
ഇനിയിപ്പം സമാധിയാവുന്നതിന് തലേ തലേ ദിവസം ഇതുപോലത്തെ പണ്ടത്തെ മരമുറി ഓർമ്മയ്ക്ക് മരം വെട്ടാൻ പോയായിരുന്നു. ഇനി വേണേൽ അതും പറഞ്ഞു കളയും. പെട്ടെന്ന് ഉള്ളി ഉണ്ടായിട്ട് രാത്രി പോയി രണ്ട് മരം മുറിച്ചെന്ന്.
കാല്
അങ്ങനെയൊന്നും ഒരു അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
കൈലാസനാഥ
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്,
എൻ്റെ പൊന്നെ, സനാതനം വന്ന് ഏറ്റവും ബുദ്ധിയുള്ളവനാണ് മൂത്തമോൻ. ഈ സനാതനം പറയുന്നതും കൂടെ കേൾക്കാം.
സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല.
അത് ശരി, അതല്ലേ ഞങ്ങൾ അന്ന് തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. സമാധി എല്ലാവർക്കും സാധ്യമായ ഗാനമല്ല മാത്രം ഈ കാലഘട്ടത്തിലും സമാധി എന്നല്ല പറയേണ്ടത്. അച്ഛൻ അങ്ങനെ മരിച്ച കാരണം കണ്ടുപിടി പൊന്നും മോനെ എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും സമാധി താന്ന് പറഞ്ഞിട്ടൊരു വക്കീൽ അപ്പുറത്തിരിക്കുന്നു, അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടാന്ന് അപ്പുറത്ത് പറയുന്നു, മരിച്ചതാന്ന് പറഞ്ഞ് പറയാൻ പറ്റാത്തൊരു സമാധി എന്ന് പറഞ്ഞവർക്ക് മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ചു ചെല്ലുന്ന്. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് അറിയാതെ ഏതോ ഒരു രാഷ്ട്രീയക്കാരൻ രണ്ട് പശുവിനെ കൊടുത്തെന്ന് പറയുന്നത് കേട്ട് ഈ പറയുന്നതുകൊണ്ട് ഇത്രയും ജ്ഞാനികളായിട്ടുള്ള ആളുകൾ കൂടെ ഉള്ളവർക്ക് ജീവി ജീവിതമാർഗത്തിന് ഒരു മനുഷ്യ വ്യക്തി പശുവിനെ കൊടുക്കേണ്ട അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. അപ്പോഴെങ്കിലും സമ്മതിക്കണം നമ്മൾ മനുഷ്യരാണെന്നുള്ള കാര്യം. ഈ പറയുന്ന കൂട്ട് ആ മനുഷ്യന് ആയുസ്സെടുത്ത് മരിച്ച സമയത്ത് കൃത്യമായിട്ടൊന്ന് അടക്കുകയോ കുഴിച്ചിടുകയോ ചെയ്യുക പോലും ചെയ്യാതെ കൊണ്ടുവന്ന് ഈ പറയുന്ന കോപ്രായം കാണിച്ച് വെച്ചുകൊണ്ടിരുന്ന് നാട്ടുകാർ കൂടി ജനങ്ങൾ കൂടി പോലീസ് വന്ന് പുറത്തെടുത്തുകൊണ്ട് വെട്ടിക്കീറി തിരിച്ചു കൊണ്ടുവന്ന് വെട്ടിക്കകത്താക്കുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുത്ത മക്കൾ നിങ്ങളാണ് ഏറ്റവും നല്ല മക്കൾ.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
എൻ്റെ അമ്മ മിണ്ടാതിരി, ഭക്തി മാർഗത്തിലുള്ള സമാധി അറിയാം, സമ്മതിച്ച്. നിങ്ങളുടെ അവിടെ മരണത്തിന് സമാധി എന്നാ പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ.
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
എത്ര എത്ര വർഷം കൊണ്ട്
ഈ അമ്മയുടെ സമാധിയുടെ കാര്യം ഞാൻ ആലോചിക്കുന്നു. ഈ അമ്മയ്ക്കും ഇനി മരിക്കാൻ പറ്റത്തില്ല എൻ്റെ പൊന്നമ്മേ. കാര്യം നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഈ മക്കളെ ഉറപ്പായിട്ട് പിടിച്ച് സമാധി ഇരുത്തിക്കളയും. കാരണം നിങ്ങൾ ഇത്ര ആവശ്യത്തിനധികം വിവരക്കേടല്ല, വിവരബോധം കാര്യങ്ങൾ ഈ വീഡിയോയിലെല്ലാം പറഞ്ഞു വെച്ചുകൊണ്ട് നിങ്ങളെയും ഈ മക്കൾ നല്ല രീതിയിലൊന്ന് മരിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടണമെന്ന് ഓടി രക്ഷപ്പെടുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിവരബോധമുള്ള ആളുകളുടെ കൂടെ ചേരുക. ഇല്ലേ മക്കളെ ബോധം പറഞ്ഞ് ഇനി അത് നടക്കത്തില്ല, അത് ഉപദേശിക്കണ്ട, നടക്കത്തില്ല. കാര്യം ഇത്രത്തോളം നിങ്ങളെൻ്റെ പൊന്നും അമ്മയെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടോ വന്ന് കിടക്കുകയാണെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരുപക്ഷെ രക്ഷപ്പെടുമായിരിക്കാം. പക്ഷേ ഈ മക്കളെ അമ്മ സമാധിയാവാൻ പോവാന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ അവിടെ പിടിച്ചിരുത്തും.
എത്ര എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
മാർഗത്തിലുള്ളതാണ് സമാധി.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് സന്യാസ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് ഇനി മരം മുറിക്കാൻ പോയത്? മരം മുറിക്കാൻ പോയി ചതഞ്ഞെന്ന് പറയാൻ വർഷങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് മരം മുറിച്ചാക്ക് പിന്നെ എങ്ങനെയാ ചത അവിടെ കിടക്കുമോ? അപ്പോൾ പോസ്റ്റ്മോർട്ടം തെളിയുന്നത്? എന്തൊക്കെയോ ഒരു അടിമുടി ദുരൂഹതയുണ്ട്.
അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് എല്ലാവരെ കൊണ്ടും സമാധി ആകാനായിട്ട് സാധിക്കുകയില്ല.
അതില്ല അതില്ല എന്താണെന്നറിയത്തില്ല.
സമാധി ആയി.
ഈ ചെറുക്കൻ ഈ ഈ മൂത്ത സനാതനൻ ഈ അച്ഛൻ്റെ സമാധി എന്ന് പറയുമ്പോൾ അങ്ങ് കിട്ടുന്ന സന്തോഷത്തോടപ്പുറത്ത് വേറെ ഒന്നുമില്ല. അന്ന് കുറേ വിവരക്കേടും പറഞ്ഞ് അന്ന് അന്യ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ പിടിച്ചഴച്ച് അവർ കാരണം ഇതെന്നൊക്കെ. വിവരക്കേടിനൊരു ഒരു കുറച്ച് പരിധി വെക്കണ്ടായോടെ. ഈ വിഷയം കഴിഞ്ഞെന്ന് വിചാരിച്ചു പിന്നെ പത്രസമ്മേളനം വിളിച്ചിട്ട് മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇതിൻ്റെ റിസൾട്ടൊക്കെ വരുന്ന സമയത്ത് മനസ്സിലാക്കാം എന്താ സംഭവിച്ചത്. പിന്നെ കാരണം ഏകദേശം കിട്ടിയല്ലോ, എഴുപത്തഞ്ച് ശതമാനം ബ്ലോക്കുള്ള ഒരാൾ, ലിവറിൽ സിറോസ് ഉള്ള ഒരാൾ, കിഡ്നിയിൽ സിസ്റ്റ് ഉള്ള ഒരാൾ, ആ മനുഷ്യന് കൃത്യസമയത്ത് ചികിത്സ കൊടുത്താൽ ഒന്നുമില്ലെങ്കിലും ചിലപ്പോൾ അറ്റാക്ക് വന്നായിരിക്കും മരിച്ചത്, അറിയാൻ പറ്റത്തില്ല. ഇനി വരും തുടർ ദിവസങ്ങളിൽ അറിയാം. പക്ഷേ അതിന് പോലും കൃത്യസമയത്ത് ചികിത്സ കൊടുത്തായിരുന്നെങ്കിൽ, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഒരു മാസമെങ്കിലും ആ മനുഷ്യൻ ജീവിച്ചിരുന്ന് വെള്ളം കുടിച്ച് മരിക്കാൻ പറ്റിയേനെ. അതിനപ്പുറത്തേക്ക് അതിനകത്ത് കൊണ്ട് പെട്ടിക്കകത്തിട്ട് ഭസ്മവും വാരിയിട്ട് അടപ്പ് വിട്ട് നാട്ടുകാരുടെ അടുത്തെല്ലാം സമാധി എന്ന് പറയുകയും ചെയ്ത്, ഇല്ല ഒന്നും മിണ്ടാതിരി, ആ മനുഷ്യൻ അവിടെ ഇരുന്ന് പോട്ടെ, മരിച്ചെന്നെങ്ങാനും പറ, അതും ഇല്ല. കൊണ്ടുപോയി സമാധി എന്ന് പറഞ്ഞ് ഒട്ടിച്ച് പിറ്റേ ദിവസം നാട്ടുകാർ കൂടി പോലീസ് കൂടി പൊട്ടിച്ച് പെട്ടി പൊട്ടിച്ച് എടുത്തുകൊണ്ട് പോയി വെട്ടി കീറി കൊണ്ടുവന്ന് പിന്നെയും അടക്കി. അപ്പോൾ ഇവന്മാർക്കെല്ലാം നല്ല സന്തോഷം കിട്ടി, ഭയങ്കര ഹാപ്പിനെസ്സുമായി. പിറ്റേ ദിവസം അമ്പലത്തിൽ ആൾ വരുമെന്നാണ് വിചാരിക്കുന്നത്. ബുദ്ധിയുള്ളവരും ബോധമുള്ളവരല്ലേ മനുഷ്യർ. പക്ഷേ അമ്പലത്തിൽ ആൾ വരുമെന്ന് അറിയോ? പത്തിരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ അമ്പലത്തിൽ ഭയങ്കര ആളായിരിക്കും, ഇല്ലെങ്കിൽ അവിടെ ഗോപൻ സമാധി എന്ന് പറഞ്ഞിട്ട് ആളുകൾ വരും. ഇന്നുള്ള ബുദ്ധിയുള്ള ബോധമുള്ള ആരും വരത്തില്ല. കാര്യം ഇന്നുള്ളവർക്ക് ഏകദേശം കാര്യങ്ങൾ അറിയാം. നിങ്ങൾ എനിക്കൊരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരെ ഇവരെ കൊണ്ട് ഇവരുടെ നാട്ടുകാരായിരിക്കും ഏറ്റവും നാണം കെട്ടത്. കാരണം പുറത്തോട്ട് പോകുന്നവരുടെ നാടിൻ്റെ പേരല്ലേ ഈ പേരും പറഞ്ഞുകൊണ്ട്. സ്മെൽത്ത് ഓഫ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.